സൂസന്നെ, ഒരുങ്ങി കഴിഞ്ഞില്ലേ?
ആ, ഒരുക്കിക്കൊണ്ടിരിക്കുവാ നാരായണത്തി. അതൊക്കെ ഞാൻ ഏറ്റു.
ദേ അവരിപ്പോ എത്തും. ദേ അവരെത്തി.
കേറി വാടാ വരുവോരെ.
നിങ്ങൾ എത്തിയോ?
ആ
വന്ന കാലി നിൽക്കാതെ ഇരിക്കൂ. മോനെ,
ഇരിയടാ, ഇങ്ങോട്ട് ചേർന്നിരേ.
എനിക്ക് ആണും പെണ്ണായിട്ട് ഒന്നേ ഉള്ളൂ.
ഞങ്ങൾക്കും
അവൾ അന്തസ്സുള്ളൊരുത്തന്റെ കയ്യിൽ ഏൽപ്പിക്കണം.
അതിനെന്താ? ആ കുട്ടി വന്നുവല്ലോ, നന്നായി നോക്കിക്കോളൂ. വീട്ടിൽ ചെന്നിട്ട് ഉടപ്പുറത്തോട് കണ്ടില്ലെന്ന് പരാതിപ്പെട്ടേക്കരുത്. ആ അപ്പൊ നമ്മളെന്താ പറഞ്ഞു തന്നെ?
മോള്
ആ മോള് അവളിവൻ നോക്കിക്കോളും. ശ്രീപത്മനാഭന്റെ ചക്രം മാസാമാസം ഞങ്ങളെ ക്ലർക്കാവൻ.
പത്മിനി, എനിക്കധികം സ്വപ്നങ്ങളൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവരെ കൊണ്ടൊന്നും പറയിപ്പിക്കാത്തൊരു ജീവിതം.
എനിക്കും അതാ ഇഷ്ടം.
കല്യാണം ഗംഭീരമായി. ഇവിടെ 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 നമ്മളെന്താ പറഞ്ഞേ?
കല്യാണം
ഗംഭീരമായിരിക്കണം. ഞങ്ങളൊരു 200 പേരാണ്. ചക്കൻ സർക്കാർ ഉദ്യോഗസ്ഥനാണല്ലോ, പരിപാടി എടുത്ത് ക്ഷേമമായിരിക്കണം.
ഗംഭീരമായിരിക്കും.
ആ ഒന്ന് മുറുക്കിയേക്കാം.
എന്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ ജീവനാ. അവരെ പൊന്നുപോലെ നോക്കണം, അതാണ് എൻ്റെ ഒരു സ്വപ്നം.
എനിക്ക് അമ്മയും അമ്മയ്ക്ക് ഞാനും മാത്രമേ ഉള്ളൂ.
ഒരു 20 പവനും 75,000 രൂപയും കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് കിട്ടണം.
തന്നിരിക്കും വാക്ക്.
പത്മം, പത്മം, മാനിഷാദ അരുത് പൊന്നേ.
എന്താ അത്?
എന്താ സൂസന്നെ ഇത്?
ഒന്നുമില്ല നാരായണത്തി, ഒരു തവള പാത്രം തട്ടിയിട്ടതാ. പോ തവളെ.
ഇവിടെ തവളകളെ കൊണ്ട് ഭയങ്കര ശല്യ.
ആണോ? എന്നാ ശരി, ഞങ്ങളവിടെ ഇറങ്ങുവാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ആയിക്കോട്ടെ.
സൂസന്നെ, എവിടെ അയാള്?
വരും നാരായണത്തി, വലിയ കോൺട്രാക്ടറാ, പൂത്ത കാശുകാരനാ.
എനിക്ക് പേടിയായിട്ട് പാടില്ല. 2 ദിവസമായി കിടന്ന് ഉറങ്ങിയിട്ട്.
പേടിക്കണ്ട അമ്മേ, എല്ലാം ശരിയാവും.
എന്റെ ക്ടാവിന്റെ മുഖത്ത് നോക്കുമ്പോ ദണ്ണം കേറി വന്ന് ഇങ്ങോട്ട് നിക്ക.
അതൊന്നും സാരില്ല നാരായണത്തി, യോഹന്നാന്ന പേര്. കിഴക്കൂ.
വന്നല്ലോ വനമാല.
എന്താന്ന്?
അല്ല നാരായണത്തി വരുവോന്നോർത്ത് പേടിച്ചിരിക്കുവായിരുന്നു.
ഓ, അതായിരുന്നു. യോഹു വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും. അതാണ് ഈ യോഹു. ഗൾഫിലെ എന്റെ അർബാബും അങ്ങനെ തന്നെയായിരുന്നു. ബൈ the by, എന്താ കുട്ടിയുടെ പേര്?
പത്മിനി.
പത്മിനി. ഈ പണമെന്ന് പറയുന്നത് എനിക്കൊരു പ്രശ്നമേ അല്ല. എനിക്ക് എണ്ണിത്തീർക്കാൻ പറ്റാത്തത്ര പണം എന്റെ കയ്യിലുണ്ട്.
സൂസന്ന.
ആ ശരി ശരി. ഈ പ്രോപ്പർട്ടി എവിടെയാ? എനിക്ക് തീരെ സമയമില്ല.
ഇത് തന്നെയാ പ്രോപ്പർട്ടി.
ഓ, ഒരു ദുഃഖിതനായ പണക്കാരനാണ് ഞാൻ. പണക്കാർക്കും ദുഃഖമുണ്ട് കുട്ടി. ഇട്ട് മൂടാനുള്ള പണമുള്ളത് തന്നെയാ എന്റെ ഏറ്റവും വലിയ ദുഃഖം.
വന്നോ?
ഈ മരം മുറിക്കണം. അയ്യോ, അത് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ വാങ്ങിച്ച ശേഷം മുറിച്ചോളാം. ഈ മരം മുറി എന്ന് പറയുന്നത് ഞങ്ങൾ പണക്കാർക്കൊക്കെ ഒരു ഹോബിയാ. ഒരു ചാനലോട് തുടങ്ങണം, കൂവളം.
കുമാരേട്ടന്റെ അച്ഛന്റെ കാലത്തുള്ള മര ഓഹരി കിട്ടിയപ്പോ വെട്ടാൻ പറഞ്ഞതാ, സമ്മതിച്ചില്ല.
അതൊന്നും സാരില്ല നാരായണത്തി, ആദായം മുറിച്ചോളൂവേ.
ആ ഓക്കെ ഓക്കെ. ഈ ആധാരവും പേപ്പേഴ്സും ഒക്കെ ആധാരം എഴുത്താശാനെ ഏൽപ്പിച്ചോളൂ. അടുത്തേന്റെ പിന്നത്തെ, അതായത് തിങ്കളാഴ്ച തീറ.
നന്ദിയുണ്ട് സാർ.
അത് ഒന്നുകൂടെ പറയോ കുട്ടി?
നന്ദിയുണ്ട് സാർ.
അത് ഈ മുഖത്ത് നോക്കി ഒന്ന് പറഞ്ഞേ.
നന്ദിയുണ്ട് സാറേ.
എന്താ സുഖം.
നന്ദിയുണ്ട് സാർ, ഒരുപാട് നന്ദിയുണ്ട്.
ഓ, എന്നാത്തിനാ ഇതൊക്കെ ഞങ്ങൾ പണക്കാർക്കൊരു സന്തോഷം. ഇതാ ടോക്കൺ.
അപ്പൊ എങ്ങനാ കല്യാണ തകൃതിയായിട്ടൊക്കെ തുടങ്ങല്ലേ?
പിന്നല്ലേ, കല്യാണത്തിന് ഉഷാറാവും.
ഈ ചിങ്ങം 18-ന് എന്റെ മോളുടെ കല്യാണാട്ടോ. എല്ലാരും വരണേ. 11:30-ക്കും 12:30-ക്കും ഇടയ്ക്കാ മുഹൂർത്തം. എനിക്ക് മോളും മോക്ക് ഞാനും മാത്രമേ ഉള്ളൂ. എല്ലാരും കാരെ കൂടി വന്നോട്ടോ. അപ്പോ ചിങ്ങം 18 ആരും മറക്കല്ലേ?
എന്നാലും എന്താ ഇത് കഥ? അത്ഭുതം തന്നെ. അതെ അതെ, ശിവ ശിവ, പൂർവികർ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലം അല്ലാതെന്താ പറയാ.
നമ്മടെ
കാക്കശികുമാരന്റെ പറമ്പില് ഒരു വലിയ കൂവളത്തിന്റെ മരമില്ലേ, അതിൽ ശിവൻ, സാക്ഷാൽ പരമശിവൻ.
ഒരു മാത്ര കണ്ടതേ ഉള്ളൂ. മനസ്സിനെന്താ ഒരു സമാധാനം, ഭഗവാൻ കൂടെ ഉണ്ടെന്നൊരു തോന്നൽ.
വെറുതെ നഞ്ഞാമുഞ്ഞാ പറഞ്ഞിട്ട് കാര്യമില്ല, കാണാനാവില്ല. ശിവനെ മനസ്സിൽ ധ്യാനിക്കണം, എന്നാലേ കാണാനാവൂ. വേരുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന നാഗം, ശൂലം, തലമുടിയിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഗംഗ. ഹോ എന്റെ തൃക്കണ്ണേശ്വരാ!
ശിവകോപം താണ്ഡവമാടുന്നു നാട്ടിലെങ്ങും. ശിവൻ അസ്വസ്ഥനായ സ്ഥലമാണ് കൂവളം. അവിടെ ശുദ്ധികലശം നടത്തി അമ്പലം പണിയണം, ഇല്ലെങ്കിൽ നാട് മുടിയും.
അമ്മ, എവിടെ പാമ്പ്? ഞാനൊന്നും കാണുന്നില്ലല്ലോ.
അറിഞ്ഞോ, പാടത്ത് വെച്ച് തെക്കേ പറമ്പിൽ ഗോവിന്ദനെ പാമ്പ് കടിച്ചു.
ഞാനാണപ്പാ കടിച്ചത്. വരമ്പത്ത് ഒരു മീനെ നോക്കി കിടന്നപ്പോ ചവിട്ടിയപ്പോ ദേഷ്യം വന്നപ്പോ കടിച്ചതാ. എന്നാ സർപ്പാക്കിയോ? എടാ ഉവ്വേ, ഒന്ന് ഉറങ്ങിയാ തീരാവുന്ന പ്രശ്നല്ലേ ഉള്ളൂ.
കുട്ടി, കുട്ടി, എനിക്കാ സ്ഥലം വേണ്ടാട്ടോ.
അയ്യോ, അങ്ങനെ പറയല്ലേ സാർ, എന്റെ മോളുടെ ജീവിതമാണ്.
അതിനിപ്പോ എന്ത് പറ്റി സാർ? എന്താ സംഭവിച്ചേ?
ഇതേ കൂടുതൽ നീ എന്ത് സംഭവിക്കാനാ? ശിവനാ, ശിവനാ നിന്നെ താണ്ഡവാടണേ. ആ മണ്ണി തൊട്ട തൊടുന്നവൻ ഭസ്മായി തീരും. എനിക്ക് വയ്യ എന്റെ കർത്താവേ.
മോളെ,
ആ സ്ഥലം ദൈവം നിങ്ങളടുത്ത് നിന്ന് എടുത്തു എന്നങ്ങ് വിചാരിച്ചോ?
എന്നെ സമ്മതിക്കണം, എന്റെ ഒരു ബുദ്ധി. കൂവളമരമേ, മരിക്കും വരെ നിന്നെ ഞാൻ മറക്കില്ലടാ. പത്മിനി, പത്മിനിയെ ആരും കൊണ്ടുപോകില്ല. ഈ രഘുവിന് തന്നെ കിട്ടും. ഈ രഘു അവളെ കെട്ടും. പ്രണയമേ, പത്മിനി.
എന്റെ ജീവിതം നശിപ്പിച്ച കൂവളം.
എന്റെ മോളുടെ കണ്ണീരിന്മേൽ ഒരു ദൈവവും കോപിക്കില്ല.
വിശ്വാസം നല്ലതാ, പക്ഷേ അന്ധവിശ്വാസം അത് ഒരുപാട് പേരുടെ ജീവിതം തകർക്കും.
ആരുടെയൊക്കെയോ കുരുട്ടുബുദ്ധിയിൽ ഈ നാട് കുടുങ്ങിപ്പോയതാണ്.
ഞാൻ കണ്ട സ്വപ്നങ്ങൾ, എന്റെ അമ്മയുടെ ആയുസിന്റെ പ്രതീക്ഷകൾ എല്ലാം നശിപ്പിച്ചില്ലേ?
മനുഷ്യന്റെ മനസ്സിനെ പിന്നോട്ട് നയിക്കുന്ന എല്ലാത്തിനെയും അറുത്തു മാറ്റണം. എനിക്ക് വേണ്ടത് പണമല്ല, ഒരു പങ്കാളിയെയാണ്.
ഏത് അപകടത്തിലും ഏത് പ്രതിസന്ധിയിലും മനുഷ്യൻ ഒറ്റപ്പെടുമ്പോൾ സ്നേഹത്തിന്റെ കൈവിരൽ തുമ്പായി വരാൻ ഇനിയും നല്ല ആൺകുട്ടികളുണ്ടാകും.
പിന്നോട്ട് നയിക്കുന്നതെന്തും അറുത്തു മാറ്റപ്പെടണം. മനുഷ്യ മനസ്സിനെ പിന്നോട്ട് നയിക്കുന്നതെന്തും അറുത്തു മാറ്റപ്പെടണം. മനുഷ്യ മനസ്സിനെ പിന്നോട്ട് നയിക്കുന്നതെന്തും അറുത്തു മാറ്റപ്പെടണം.